ആ, നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്മു ദിലീപ്. ഞാൻ ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ഇ എൻ ടി കൺസൾട്ടൻ്റ് ആണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി നമ്മുടെ ചെവിക്കുള്ളിലാണുള്ളത്. അതിനെ നമ്മൾ സ്റ്റേപ്പിസ് എന്ന് പറയും. ഇത് കൂടാണ്ട് വേറെ രണ്ട് കുഞ്ഞു അസ്ഥികളൂടെ ഉണ്ട്. അതിനെ മാലിയസ് എന്നും ഇൻകസ് എന്നും പറയും. ഈ ചെറിയ അസ്ഥിയായ സ്റ്റേപ്പിസിൻ്റെ വലിപ്പം ഒരു സെൻറ്റിമീറ്റർ പോലും ഇല്ല. അതായത് ഒരു അഞ്ച് മില്ലിമീറ്ററിലും താഴെ മാത്രമാണ് ഇതിൻ്റെ വലിപ്പം ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഇതിന് നമ്മുടെ ശരീരത്തിൽ അത്ര ഒരു ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ നമ്മളൊരു ശബ്ദം പ്രോപ്പറായിട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞസ്ഥികളൊക്കെ കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് ശബ്ദം പ്രോപ്പറായിട്ട് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ചെവിപ്പാടയുടെ പിന്നിലായിട്ടാണ് ഈ കുഞ്ഞസ്ഥികളെല്ലാം കാണുന്നത്. നമ്മുടെ ശബ്ദതരംഗങ്ങൾ ചെവിക്കുള്ളിലേക്ക് വരുമ്പോൾ ഈ ചെവിപ്പാട വൈബ്രേറ്റ് ചെയ്യുകയും അതുപോലെ ഈ കുഞ്ഞസ്ഥികളെല്ലാം വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ശബ്ദതരംഗങ്ങൾ ചെവിക്ക് ഉള്ളിലേക്ക് എത്തുന്നതും നമുക്ക് ശബ്ദം കേൾക്കാൻ സാധിക്കുന്നതും. പക്ഷെ ചില ആൾക്കാരിൽ ഈ ചെറിയ അസ്ഥി, അതായത് സ്റ്റേപ്പിസ് ഉറച്ചു പോവാറുണ്ട്. ആ ഉറച്ചു പോകുന്ന കണ്ടീഷനാണ് നമ്മൾ otosclerosis എന്ന് പറയുന്നത്. അപ്പോൾ ഈ otosclerosis ഉള്ള പേഷ്യൻസിൽ ഈ അസ്ഥികൾക്ക് വൈബ്രേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അത് പ്രോപ്പറായിട്ട് വൈബ്രേറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ശബ്ദം പ്രോപ്പറായിട്ട് അകത്തേക്ക് എത്താതെ വരും. അപ്പം പേഷ്യൻറ്റിന് കേൾവിക്കുറവ് അനുഭവപ്പെടും. ചില ആൾക്കാർക്ക് അതിൻ്റെ കൂടെ ഒരു മൂളിച്ചയും അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ ഒരു ഇരുപത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലാണ് ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാറ്. പുരുഷന്മാരെക്കാളും സ്ത്രീകളിലാണ് ഈ otosclerosis എന്നുള്ള രോഗം കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പം പേഷ്യൻറ്റിന് പൊതുവെ ഒരു ചെവിയിലായിരിക്കും ഇത് കണ്ടു തുടങ്ങുക, പിന്നീട് അടുത്ത ചെവിയിലേക്കും ഇത് വരുന്നതായിട്ട് കാണാറുണ്ട്. ചില പ്രത്യേക ഹിയറിംഗ് ടെസ്റ്റുകളും അതുപോലെ തന്നെ സ്കാനിങ്ങിലൂടെയും നമുക്ക് ഒരു പരിധി വരെ ഈ അസുഖം കണ്ടെത്താൻ സാധിക്കും. ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. സർജിക്കലായിട്ടുള്ള ഒരു ഓപ്ഷനുണ്ട്, അതിനെ നമ്മൾ സ്റ്റെപ്പിഡോട്ടമി എന്ന് പറയും. അതുകൂടാണ്ട് ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ഈ അസുഖം മാനേജ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ ഇൻഫർമേഷൻസ് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യാം. Thank you.